ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം 24-ാം വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. അനുദിന വിശുദ്ധൻ്റെ കുഞ്ഞു ചിന്തയോടെ ആരംഭിക്കട്ടെ. ഇന്നത്തെ വിശുദ്ധൻ വിശുദ്ധ റോബർട്ട് ബെല്ലാർമിനാണ്. അദ്ദേഹം ഒരു ഈശോ സഭ വൈദികനും അതോടൊപ്പം തന്നെ റിഫോർമേഷൻ മാർട്ടിൻ ലൂതറിനെതിരെ ശക്തമായി പ്രതികരിച്ച ഒരു വ്യക്തിയുമാണ്. വിശ്വാസത്തെ മുറുകെ പിടിക്കുന്നതിൽ ധൈര്യം വേണമെന്ന് സ്വന്തം ജീവിതം കൊണ്ട് തെളിയിച്ച ഒരു വിശുദ്ധൻ. അതോടൊപ്പം ഈ വിശുദ്ധനിൽ പാവപ്പെട്ട മക്കളോടുള്ള സ്നേഹവും ഒരുപാട് നിറഞ്ഞു നിന്നിരുന്നു. ഈ കഴിഞ്ഞ ദിവസത്തെ വിശുദ്ധരുണ്ട്, രക്തസാക്ഷികളായ വിശുദ്ധ കൊർണേലിയോസ് സിപ്രിയൻ. അവരുടെ സുന്ദരമായ ഒരു പ്രാർത്ഥനയുണ്ട്. അവരുടെ ധൈര്യവും കരുണയുള്ള ഹൃദയവും സ്വന്തമാക്കി വിശ്വാസത്തിൽ ധൈര്യത്തോടെ നിന്ന് പാപികളോട് ക്ഷമിക്കാനുള്ള കൃപ നൽകണമെന്ന്. 21-ാം പാപ്പയായ കൊർണേലിയോസും അതോടൊപ്പം സിപ്രിയാൻ്റെയും ധൈര്യവും കരുണയും നിറഞ്ഞ കരുണയുള്ള ഹൃദയവും നിറഞ്ഞ ഒരു ജീവിതം തന്നെയായിരുന്നു ഈ റോബർട്ട് ബെല്ലാർമിൻ എന്ന് പറയുന്ന ഇന്നത്തെ വിശുദ്ധൻ്റേത്. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ തിരുസഭയ്ക്ക് രണ്ട് വിശുദ്ധരെ കിട്ടി, വിശുദ്ധ കാർലോ അക്യൂറ്റസും വിശുദ്ധ പിയർ ജോർജോ ഫ്രസാത്തിയും. ഇതിൽ ശ്രദ്ധേയനാണ് ജൂലൈ 4-ാം തീയതി നമ്മൾ ഇനി തിരുനാളായി ആഘോഷിക്കാൻ പോകുന്ന വിശുദ്ധ പിയർ ജോർജോ ഫ്രസാത്തിയുടെ ജീവിതം. അശരണർക്കും ആലംബഹീനർക്കും ഉഴിഞ്ഞുവെച്ച വിൻസെൻ്റ് പോൾ സൊസൈറ്റി സംഘടനയിലൂടെ ഒരുപാട് പേർക്ക് ശുശ്രൂഷകൾ ചെയ്ത ഒരു നല്ല വിശുദ്ധൻ. ഈ വിശുദ്ധനും പോലെ തന്നെ റോബർട്ട് ബെല്ലാർമിനും പാപികളോട് നിരാലംബരോട് കരുണ കാണിച്ചിരുന്നുവെന്ന് സുവ്യക്തമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വിശുദ്ധൻ നമ്മളോട് പറയുന്നത് ധൈര്യത്തോടെ വിശ്വാസം പ്രഘോഷിക്കുക, മറ്റുള്ളവരോട് കരുണയുള്ള പ്രവൃത്തികൾ ചെയ്യുക. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 13-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, സ്നേഹത്തോടുകൂടെ ദാസരെ പോലെ മറ്റുള്ളവരെ പരസ്പരം സേവിക്കുവിനെന്ന്. കൊറിന്ത്യോസുകാർക്ക് എഴുതിയ 1-ാം ലേഖനം 10:24 ഇപ്രകാരം പറയുന്നുണ്ട്, ഏതൊരുവനും സ്വന്തം നന്മ കാംക്ഷിക്കാതെ അയൽക്കാരൻ്റെ നന്മ കാംക്ഷിക്കുവാൻ. ഈ ഒരു ജീവിതം തന്നെയായിരുന്നു വിശുദ്ധ റോബർട്ട് ബെല്ലാർമിൻ്റേത്. ഇനി വിചിന്തനത്തിലേക്ക്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് വിമർശനങ്ങൾക്ക് വിധേയമാവുകയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ. മനഃശാസ്ത്രത്തിൽ ഇങ്ങനെയൊരു രണ്ട് കാര്യങ്ങളുണ്ട്. മറ്റുള്ളവരോട് അനുകമ്പ കാണിക്കുന്നതിന് കാണുന്ന അടയാളങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് മറ്റുള്ളവരോട് സമയം ചെലവഴിക്കുക. അതോടൊപ്പം തന്നെ value small acts of kindness എന്ന് പറഞ്ഞാൽ ദയയുടെ കുഞ്ഞു പ്രവൃത്തികളെ നമ്മൾ മൂല്യമുള്ളതായി കാണുക. ഇങ്ങനെ ചെയ്ത കർത്താവിന് വിമർശനം കിട്ടുകയാണ്. ഈ വിമർശനത്തിൽ കർത്താവ് തളരുന്നില്ല. കാരണം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1:17 വചനം ജീവിക്കുകയാണ് കർത്താവ്, അനാഥരോട് നീതി കാണിക്കുവിൻ, വിധവകൾക്ക് വേണ്ടി വാദിക്കുവിനെന്ന്. അതോടൊപ്പം സക്കറിയ പ്രവാചകന്റെ പുസ്തകം 7:9 വചനവും കർത്താവ് ജീവിക്കുകയാണ്, സഹോദരർ പരസ്പരം കരുണയും അലിവും കാണിക്കുക.
നമുക്ക് സങ്കീർത്തനം 101:1 വചനം ഓർക്കാം. ഞാൻ കരുണാമയനും നീതിയെക്കുറിച്ചും എപ്പോഴും പാടുന്ന കർത്താവാണ് എന്ന്. അതെ പ്രിയപ്പെട്ടവരെ, കർത്താവ് വിമർശനങ്ങളുടെ നടുവിൽ മറ്റുള്ളവരോടുള്ള സ്നേഹവും കരുതലും കാണിക്കുകയാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനം 111 ഇപ്രകാരം പറയുന്നത്, കർത്താവിൻ്റെ പ്രവൃത്തികൾ വിസ്മയാവഹമാണ്. അതെ, ഈ കരുണയുടെ പ്രവൃത്തികളെക്കുറിച്ച് തന്നെയാണ് കർത്താവ് പറയുന്നത്. ലേവിയുടെ പുസ്തകം 19:34 വിദേശിയെ സ്നേഹിക്കണം, നിങ്ങളും ഒരു നാൾ ഈജിപ്തിൽ വിദേശികളായിരുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ പഴയ ഇസ്രായേൽ മക്കൾക്ക് കൽപ്പന നൽകുന്നുണ്ട്. പുതിയ ഇസ്രായേലെ നമുക്ക് വിമർശനങ്ങൾ വന്നാലും ധൈര്യത്തോടെ മുന്നോട്ട് പോകാനുള്ള കരുത്ത് കർത്താവ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ നൽകുകയാണ്. ഈയിടെ RSS മുഖവാരികയായ കേസരിയിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ES Biju എഴുതിയ ലേഖനത്തിൽ ക്രൈസ്തവർക്കെതിരെ വർഗീയ വിദ്വേഷം തുപ്പുന്ന ഭാഗങ്ങൾ നമ്മൾ ഗൗരവമായി എടുക്കേണ്ട ഒന്നാണ്. മിഷണറിമാർ ദേശവിരുദ്ധരാണെന്നും ഭീകരവാദത്തിലേക്ക് നയിക്കുന്നവരാണെന്നും മാത്രമല്ല, ലോകത്ത് നിർണായക സ്വാധീനം ചെലുത്തിയിരുന്ന ക്രൈസ്തവ മതം രാജ്യത്തിൻ്റെ സംസ്കൃതിയെ തകർത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ നമ്മൾ ധൈര്യത്തോടെ മുന്നോട്ട് പോകാൻ കർത്താവ് പറയുകയാണ്. വിമർശനങ്ങൾക്ക് നടുവിൽ ധൈര്യത്തോടെ മുന്നോട്ട് പോകുന്ന കർത്താവിനെയാണ് ഇന്നത്തെ വചനം നമ്മളുടെ മുന്നിൽ അവതരിപ്പിക്കുക. അതാണ് ഇന്നത്തെ വായനയുടെ സാരാംശവും. ധൈര്യത്തോടെ കർത്താവിൻ്റെ വചനത്തെ പ്രഘോഷിക്കുക. ഈ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് റോബർട്ട് ബെല്ലാർമിൻ എന്ന് പറയുന്ന വിശുദ്ധൻ നമുക്ക് പ്രചോദനമായി തീരട്ടെ. ആമേൻ.